ഞാൻ രണ്ട് വഴുതനങ്ങ കൊണ്ട് നല്ല സൂപ്പർ ഒരു കറി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. ചോറിനും chappathi ക്കും എല്ലാം എടുക്കാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം, ഉണ്ടാക്കുന്നത് എന്തെല്ലാം വേണമെന്ന് നോക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഉള്ളി അരിഞ്ഞ് ഒരു സവാളയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം 4 കത്തിരിക്ക എടുത്തിട്ടുണ്ട്. പക്ഷേ അത് മുഴുവൻ വേണമെന്ന് തോന്നുന്നില്ല. അതിൽ ആവശ്യമുള്ളത് നമുക്ക് അരിഞ്ഞെടുക്കാം. അതിന്റെ ഞെടുമ്പെല്ലാം കളഞ്ഞു. ഇനി ഇതൊന്ന് ചെറുതായിട്ട് മുറിച്ച് വയ്ക്കാം. പച്ച കളറുള്ള വഴുതനയാണേലും എടുക്കാം, ഇതാണേലും എടുക്കാം, ഏതാണേലും കുഴപ്പമില്ല. ഇതുപോലെ തീരെ ചെറുതുമല്ല ഒത്തിരി വലുതുമല്ലാത്ത രീതിയിൽ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. കത്തിരിക്ക ഇഷ്ടമല്ലാത്തവരും ഈ കറി ഉണ്ടെങ്കിൽ ഇത് കഴിക്കും, നല്ല ടേസ്റ്റായത്. എന്നാൽ രണ്ടെണ്ണം എടുത്തപ്പോൾ തന്നെ ഉണ്ട്. അത് കാരണം ഞാൻ രണ്ടെണ്ണം അങ്ങ് മാറ്റി വെക്കുക. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ക്വാണ്ടിറ്റി നമുക്ക് കുറച്ച് മതിയായതുകൊണ്ട് രണ്ട് വഴുതനങ്ങയുടെ ആവശ്യമേ ഉള്ളൂ. അതങ്ങ് മാറ്റി വയ്ക്കാം. ഇതിന് നമുക്ക് വെള്ളത്തിലിട്ട് കൊടുക്കാം. അതിന് കറയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് കളഞ്ഞൊക്കെ കഴുകിയൊക്കെ എടുക്കാം. കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ. എന്നിട്ട് വെള്ളം തോരാനായിട്ട് നമുക്കൊരു തുണിയിലോ വല്ലതും വയ്ക്കണം. നമുക്കിനി ഒരു ഗ്യാസ് ഓൺ ചെയ്ത് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പം വെള്ളമെല്ലാം തോർന്ന് വെച്ചിരിക്കുന്ന വഴുതനങ്ങയുടെ കഷ്ണങ്ങൾ നമുക്കതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റണം. വഴറ്റിയെടുത്ത് നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയുണ്ടാവും. അതാണ് ഇങ്ങനെ എടുക്കുന്നത്. വെണ്ടയ്ക്കായി ഇതുപോലെ നമുക്ക് കറി ഉണ്ടാക്കാം ഇതേ രീതിയിൽ. അപ്പം വഴുതനങ്ങയൊക്കെ കളറൊക്കെ മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്കെടുത്ത് മാറ്റി വയ്ക്കാം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം ഇത് കറി.
വഴുതനങ്ങ കഷ്ണങ്ങളെല്ലാം നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജീരകം ഒരു അര ടീസ്പൂൺ അതും ചേർത്ത് കൊടുത്തു. എപ്പോഴും പൊട്ടറ്റോ ഒക്കെ നമുക്ക് ഗ്യാസൊക്കെ അല്ലേ, നമുക്കിങ്ങനെ ഒരു കറിയൊക്കെ ഉണ്ടാക്കാം വഴുതനങ്ങയൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ അതിൻ്റെ കൂടെ ഒരു മുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില, സാധാരണ നമ്മൾ കടുക് വറക്കുന്നതിന് സാധനങ്ങളെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തു. ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർക്കാം. അതിലേക്ക് ഒരു സവാള നമ്മൾ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നവരെ തീ അല്പം കുറച്ച് വെച്ച് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് ചുവന്നൊന്നും വരണ്ട, കുറച്ചൊന്ന് ഇതായാൽ മതി. അതിലേക്ക് ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കാം. തക്കാളി ഒന്ന് വാടി വരണം. ഇനി തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. തീ അല്പം പൊടികളൊക്കെ ചേർക്കുമ്പോൾ നമ്മളെപ്പോഴും തീ അല്പം കുറച്ച് വയ്ക്കണം, അല്ലേ അത് കരിഞ്ഞു പോകും. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, പിന്നെ എരിവിനാവശ്യമുള്ള മുളക് പൊടി അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പച്ചമുളക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 പച്ചമുളക് കൂടി ഇതിൻ്റെ കൂടെ കീറിയിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ച വാസന ഒന്ന് മാറുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റാം.
ഇതിലേക്ക് നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അരിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. തക്കാളി ഉള്ളതുകൊണ്ട് കുറച്ച് പുളി മതിയല്ലോ, പുളി വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി നിങ്ങൾക്ക്. പിന്നെ അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. കത്തിരിക്ക ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. കത്തിരിക്ക നമ്മൾ നേരത്തെ വഴറ്റിയിരുന്നതുകൊണ്ട് പിന്നെ അങ്ങനെ അധികം വേവൊന്നുമില്ലല്ലോ. അതിലേക്ക് ഒരു ഗ്ലാസ്സോളം എത്ര വെള്ളം ആവശ്യമുണ്ടോ അത് നോക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് പ്രധാന ഒരു കാര്യം ചേർത്തിട്ടില്ല, ഉപ്പ്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്ക് ഇതിനൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തിന് നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വരട്ടെ. കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകിയൊക്കെ വരും അല്ലേ. തിളച്ച് വെക്കുമ്പം തിളച്ച് വരുമ്പം നമ്മളിതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വെക്കണം. അപ്പോൾ നന്നായിട്ട് അതെല്ലാം കൂടെ വെന്ത് യോജിച്ച് വരും. നല്ലൊരു തിള വരട്ടെ. നമ്മുടെ തക്കാളി എല്ലാം നല്ലപോലെ തിളച്ച് വന്നു. അപ്പോൾ അടച്ച് വെച്ചിട്ട് തീ അല്പം കുറച്ച് വെച്ച് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 3-4 മിനിറ്റ് കൊണ്ടത് നന്നായിട്ട് വെന്ത് യോജിച്ച് വരും. ആ സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. ഒരു മുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 5-6 കശുവണ്ടി പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതില്ലെങ്കിൽ പൊട്ടുകടല ചേർത്താലും മതി. കറി ഒരു തിക്കായിട്ടൊക്കെ വരും, അതിനായിട്ടാണ് ചേർക്കുന്നത്. അതിലേക്ക് അല്പം പെരുംജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിനെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. റെഡിയായിട്ടിരിക്കും നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് വഴുതനങ്ങയൊക്കെ റെഡിയായിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാം. അത് കശുവണ്ടിപ്പരിപ്പ് ചേർക്കുന്ന നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിന് കൊഴുപ്പും കിട്ടും, അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് വയ്ക്കാം. ഒരുപാട് സമയം തിളപ്പിക്കണ്ട, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആയാൽ മതിയാവും. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിക്കോണേ.
കുറച്ച് കരിവേപ്പില മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള വഴുതനങ്ങ കറി ഇതുപോലെ തയ്യാറാക്കാം. ചപ്പാത്തിക്കോ പൂരിക്കോ ചോറിനോ എല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്താൽ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.